ഇവിടെയുണ്ട് ഒരാൾ. അപ്പോൾ നമ്മളിവിടെ കോക്കസ് വാക്കിൽ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാല്. അപ്പോൾ ഗൈസ് ഒറ്റ പിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇരുന്നിട്ട്.
എല്ലാരും
ആധികാരം എന്നും നമ്മൾ വലിയ ബസ് ഉണ്ടല്ലേ, ഇന്നൊരു വെറൈറ്റിക്ക് നമ്മുടെ ചെറുവണ്ടി ഇരുപത്താറ് സീറ്റ് കൊണ്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. നേരെ വന്നിരിക്കുന്നത് എവിടെയെന്നറിയോ? നൈസായിട്ട് നമ്മൾ kodaikanal ഛെ, കൊടൈക്കനാലാണുള്ളത്. അപ്പോൾ ഞാനും പൂച്ചയും കൂടിയാണ്, നമ്മുടെ സ്വന്തം പാക്കേജ് കൊണ്ടാണ്. അപ്പോൾ ഇക്ക എന്തായാലും നാട്ടിലില്ലാത്ത കാരണം നൈസായിട്ട് എൻ്റെ തലേക്ക് വെച്ചെന്നു. ഞാൻ എൻ്റെ തലേക്ക് വെച്ചെന്നല്ല, ഇക്ക ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് തന്നു, നീ വിട്ടോന്ന് പറഞ്ഞു. ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ ഫാമിലിയാണ്, ഒരു പതിനേഴ് ആൾക്കാരേ ഉള്ളൂ, വേറെ അധികം ആൾക്കാരുണ്ട്, പതിനേഴ് പേരേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇവിടെ നമ്മൾ kodaikanal തലേ ദിവസം വണ്ടി എടുത്താണ്. ഇന്ന് രാവിലെ ഇതാ ഫ്രഷ് അപ്പ് കൊടുത്തു. നമ്മളൊരു വില്ല പോലത്തെ സെറ്റപ്പാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ റൂംസും കാര്യങ്ങളല്ല, ഒരു വില്ല പോലത്തേത് ആണ് ഇതാക്കിയത്. അപ്പോൾ എന്തായാലും ഫ്രഷപ്പ് കൊടുത്തു. ഇനി നമുക്ക് നേരെ അഖിലാംബികയെ പോയിട്ട് രാവിലത്തെ ഫുഡ് കൊടുക്കാണ്ട്. അപ്പോൾ ഫുഡ് കൊടുക്കുമ്പോഴും ഫുഡ് കൊടുക്കണം. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് കോക്കസ് വാക്കാണ് കറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ അവരധികം കറങ്ങണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം നമ്മളിന്ന് ആ ഒരു ഷെഡ്യൂൾ അങ്ങനെ ചെയ്തതാണ്. നാളെ നമുക്ക് ബാക്കിയുള്ള സ്ഥലം കൂടി കണ്ടിട്ട് പോകാനുള്ള രീതിയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പൂച്ച കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് വന്നിട്ട് അവൻ അപ്പോഴേക്കും വണ്ടി സെറ്റാക്കും. നമുക്കപ്പോഴേക്കും ആൾക്കാരെ വിളിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വണ്ടി ലോക്കാണോ? ആ ലോക്കാണ്, നൈസായിട്ട്. യെസ്. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ നോക്കാം കേട്ടോ. Okay, just wait.
Guys, നമ്മളങ്ങ് കൊടൈക്കനാലിലെത്തുകയാണ്. ഇന്ന് ഞാനാണ് ഇൻട്രോ തുടങ്ങിയത്. അതാ ullas vlogs ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നു.
ആ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കണേ. ഇതേ പൂച്ച, അൽ പൂച്ച. ഞങ്ങളത് ആൾക്കാരൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ അഖിലാംബികയിലാണ് സംഗതി ഇത്. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇറങ്ങിയിട്ട് നമുക്ക് നൈസായിട്ട് സെറ്റ് ചെയ്യാം. സംഗതി ഏകദേശം സമയം നോക്കുകയാണെങ്കിൽ പത്തേകാലായി. ഇവര് പതുക്കെ മതി എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, വലിയ റഷൊന്നുമില്ല നമുക്കധികം. നമുക്ക് രണ്ട് ദിവസം കൂടെ ഉള്ള കാരണം ഓൾ സെറ്റ്. എന്നാ ടാറ്റ. നമ്മുടെ സിൽക്കികളുടെ ആളാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ ഉപ്മാവ് ഇവിടെ വന്ന സ്ഥിരം ഉപ്മാവാണ്, അതിൻ്റെ ടേസ്റ്റ് വേറെയാണെന്ന് പറയാം. ഇങ്ങനെ പിന്നെ പൂരി ബാജിയൊക്കെ ആക്കി സെറ്റായി. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് കാണാം. നമ്മുടെ ആൾക്കാരൊക്കെ ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഫുള്ളായിട്ട്.
ആ നോക്കിട്ട് പറയടാ, ഇത് അന്വേഷിച്ചോട്ടെ.
നമുക്കിനി നേരെ അടുത്ത് കോക്കോസ് വാക്കാണ് അടുത്ത ലക്ഷ്യം. അതിനുശേഷം ഓരോ സ്ഥലങ്ങൾ സെറ്റാക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ട്രാവലറിനെ ദേണ്ടല്ലേ ഇവിടെ ഒതുക്കി ഞങ്ങളിത് കോക്കസ് വാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ പിന്നിലുണ്ട്. ഇനി നടക്കാനുള്ള ദൂരമുള്ളൂ. ഓൾറെഡി ആ അഖിലാംബികയിൽ കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. സമയം ഏകദേശം പതിനൊന്ന് പത്തേ മുക്കാലായി, പതിനൊന്ന് മണി ആറായി. നമ്മുടെ ആൾക്കാരെല്ലാവരും ബാക്കിൽ വരി വരിയായിട്ട് വരുന്നുണ്ട്.
വരും പറ്റില്ല ഗൈസ്.
ഗൈസ്, പൂച്ച ബെൽറ്റ് എടുക്കാത്ത ആരാ പൂച്ചയുടെ പാൻറ് അഴിഞ്ഞു പോവാണ് അത്രേ. ഫുഡ് എടുക്കുമ്പോൾ ഉല്ലാസ പാൻറ് അഴിഞ്ഞോ പിടിച്ചാന്നാ പറഞ്ഞേ. എന്ത് ചെയ്യാൻ ഗതികേട്. അവിടെ നിന്ന് ബെൽറ്റ് എടുത്തു, അല്ലെങ്കിൽ ഒരു വള്ളി പിടിച്ച് കിട്ടിയത് കയറ്.
ഏ പോടാ.
അതൊക്കെ തന്നെ നടക്കും. അല്ല ഇപ്പൊ ഇതിപ്പോ ഉള്ളിൽ ഇറങ്ങല്ല, നമ്മൾ ഇൻസൈഡ് ചെയ്തിട്ടൊന്നും ആരും പുറത്തേക്ക് കാണിക്കണമെന്നില്ല.
ആ എന്നാ പോവാ, ഇങ്ങനെ നടക്കാം.
വള്ളിയുള്ള പാൻറ് എടുക്കാൻ നല്ലത്. അതെ, എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി പരിപാടി നോക്കാം. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും കൊടൈക്കനാലിലെത്തി, കോക്കസ് വാക്കിലെത്തി.
ഞാൻ ചോദിച്ചൊന്നുണ്ടോ നോട്ടാ.
നിങ്ങൾ വന്നിരുന്നു, പക്ഷെ ഞാൻ വന്നിട്ടില്ല. സംഗതി നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ കുറേ മൂന്നാറും കുറേ കല്യാൺ ട്രിപ്പ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓടി തീർത്തു. ഇപ്പോഴും കൊടൈക്കനാലിലേക്ക് ഒരു ഇതുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കൊടൈക്കനാലിലേക്ക് ഒരു ആക്സസ് ഉണ്ടായത്. മറ്റേ കഴിഞ്ഞ സീസൺ ഫുള്ള് kodaikanal ഓടിയിരുന്നത്.
So sad.
ഇപ്പോൾ സീസണല്ല, എന്നാലും ജസ്റ്റ് നമ്മുടെ വെക്കേഷൻ ടൈമിൽ ഫസ്റ്റ് കൊടൈക്കനാലാണ് ഞാൻ വരുന്നത്. ബാക്കി ബസ് ഓൾറെഡി വന്നിട്ടുണ്ട്. സംഗതി ആ കോട, മഞ്ഞും കയറണം കോട കയറണം, ഒരേ രക്ഷ. ഹൊയ് ഹൊയ്. അയ്യോ പൂച്ചേ, ഇത് കൊണ്ടിട്ട് ഇറങ്ങിപ്പോയാലോ?
പൊള്ളിയായിരിക്കും, പക്ഷെ അത് ഇപ്പൊ ക്യാമറയിൽ പറയാൻ പറ്റില്ല.
മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങോട്ട് പോവും.
ഉല്ലാസേ.
അയ്യോ, പോയിട്ട് ബാക്കി എന്താ വെച്ചാ നോക്കാം.
ഹായ് ഗായ്സ്, ഞങ്ങൾ വീണ്ടും അതാ പിന്നാലെ അവരുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെയാണ് കേട്ടോ, ഞാൻ വെറുതെ ഞാൻ വണ്ടിയിരിക്കാന്ന് പറഞ്ഞാ വെറുതെ വിളിച്ച് ഞാൻ ഇങ്ങനത്തെ പരിപാടിക്ക് പോകാറില്ലേ. ഇപ്പം വെറുതെ നിർബന്ധിച്ച് വിളിച്ച് പിടിച്ച് കൊണ്ടുപോയതാ.
സ്ഥലങ്ങൾ കാണിച്ച വേറെ ഞാൻ ഒറ്റയ്ക്ക്
എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്, പാൻ്റ് അഴിഞ്ഞ് പോയിട്ടാണെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഒറ്റയ്ക്ക് പോസ്റ്റ് ആവേണ്ട വിചാരിച്ചിട്ടാണ് മൂപ്പരെ കൂടി കൂട്ടിയത്. ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ജിങ്കിടി ജിങ്കിടി പറഞ്ഞ് നടക്കണം.
ആ അത് ശരിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കൊക്കേസ് വാക്ക് കഴിയാറായില്ലടാ, കുറച്ചുകൂടെ ഉള്ളൂ.
അതെ, ആ അതാ കുറച്ചും കൂടെ ഉള്ളൂ, അവിടെ എത്ര കഴിയും.
ആ സത്യം പറഞ്ഞാൽ കുറേ കൂടെ കഴിഞ്ഞാലും ഞാൻ ആദ്യമായിട്ട് കൊക്കേസ് വാക്ക് അതിൻ്റെ ഭാഗ്യം അത് ullas കാരണം എനിക്കത് കാണാൻ പറ്റി.
അതെ, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റൂ. പലരും അതെ വണ്ടി കൊടന്നിടുക എന്നല്ലാതെ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോണ പരിപാടിക്കൊന്നുമില്ല.
എങ്ങനെ കാണിക്കട്ടെ, അത് കുറേ അങ്ങനെ തന്നെ കേട്ടോ. കുറേ കാര്യങ്ങളിൽ നമുക്ക്
അതെ, ബസ്സും ബസ് തുറന്നാലും travel തുറന്നാലും അവിടെ വണ്ടി കടന്നുറങ്ങാന്നല്ലാണ്ട് ടൂറിസ്റ്റ് പ്ലേസിലേക്കൊന്നും പോയിട്ടില്ല, പോയിട്ട് കണ്ടിട്ടുണ്ടാവില്ല.
ആ സ്ഥല സ്ഥലങ്ങൾ പോയിട്ടുണ്ടാവും, പക്ഷെ സ്ഥലങ്ങളിൽ ഏതാന്ന് നമ്മൾ പോയിട്ടുണ്ടാവില്ല.
ആ അതെ, അപ്പോൾ എന്തായാലും നമ്മൾ നൈസായിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. ഓ, ട്രഡീഷണൽ പഞ്ഞിമിഠായി നോക്കിയേക്ക്,
ആ ആള്
കൊള്ളാം, നൈസ്. സാധാരണ നമ്മൾ ഇതല്ലേ കാണുന്നത്, ഇതിപ്പോൾ ട്രഡീഷണൽ പഞ്ഞിമിഠായി, നൈസ് പരിപാടിയാണ്.
ഗായ്സ്, പാവക്കുട്ടീനെ വാങ്ങിച്ചല്ലോ ഗായ്സ്.
ഇവിടെ കൊണ്ടയക്കാം പാവക്കുട്ടീനെ. ഒരു ഐസ്ക്രീം വേണേ വാങ്ങിക്കാം.
ആ അത് വേണം അതൊക്കെ ഗൈസ്.
അത് തിന്ന അത് തിന്ന വയറ്റിനുള്ളിൽ മറ്റേ വെറുതെ ഇരിക്കും. അയ്യോ, ഇത് കളർമാവണ പാവക്കുട്ടി. ഏത് വാങ്ങാം? നല്ല കമ്പനി സാധനം അവിടെ ഐസ്ക്രീം. ആ അമൂലിൻ്റെ ഉണ്ട്, ബാ അമൂലിൻ്റെ ഐസ്ക്രീം പോയി വാങ്ങാം.
മാമൂലോ
അമൂൽ ബ്രാൻഡ്. ഞങ്ങൾ ഇക്കാനെ മുടിപ്പിക്കുന്നതായിരിക്കും.
ഹൈസ്കാ ഇതൊക്കെ ഇങ്ങോട്ട് തരാം കേട്ടാ.
ആ ഒക്കെ നിങ്ങളുടെ ചിലവാണ്, ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു ദയാദാക്ഷിണ്യമില്ല.
കോണ് വേണോ ഏത് വേണോ?
അതൊക്കെ എൻ്റെ ഇഷ്ടം.
ആ അതാണ്ടോ പണച്ചാക്കും കയ്യിൽ.
പേഴ്സ് ഞാനൊക്കെ തന്നെ ഞാൻ
അല്ല, എൻ്റെ അടുത്തുണ്ട് പേഴ്സ്. ഓക്കെ ആക്കാം. നൈസായിട്ട് രണ്ടെണ്ണം.
അങ്ങനെ ഐസ്ക്രീം ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നു.
ആ അതെ, നിങ്ങളുടേത്.
എൻ്റെ ഇതാ
ഞാൻ ബ്ലൂബെറി
ഒമ്പോ
ബ്ലൂബെറി ബ്ലൂബെറി എങ്ങനെയുണ്ട് നോക്കട്ടെ സാധനം. പൊളിച്ച് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. പക്ഷേ പ്രീമിയം ബ്രാൻഡാ സാധനം.
അൺബോക്സിംഗ് ആണ് ബൈസ്.
അൺബോക്സിങ്ങോ ഗൈസ്, ഐസ്ക്രീമിൻ്റെ അൺബോക്സിംഗ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിങ്ങനെ പൊളിക്കുന്നു, ഇങ്ങനെ പൊളിക്കുന്നു. ആ വേസ്റ്റൊക്കെ മറ്റേ ഇതിൽ തന്നെ കൊണ്ടുവരാൻ പറയണം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് അവിടെ തന്നെ കൊണ്ടുവരണം. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുകയല്ലേ, അല്ല നമ്മൾ പോയ ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. അത് ഞാൻ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കേട്ടോ. എന്തായാലും ബട്ടർ സ്കോച്ചിന് വലിയ കുഴപ്പമൊന്നും വരാറില്ല. സംഗതി നമ്മൾ ടൂറിസ്റ്റ് പ്ലേസ് പോകുമ്പോൾ മാക്സിമം അവിടെ വേസ്റ്റ് കണ്ണി കണ്ടോടത്ത് ഇടാതെ നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ തവണ രാമക്കൽ ട്രക്ക് ചെയ്ത് പോയി. അവിടെ നിങ്ങൾ വീഡിയോ കണ്ടവർക്കറിയാം, ഫുള്ള് കുപ്പിയാണ്, വെള്ള കുപ്പികൾ. സത്യം പറഞ്ഞാൽ അത് അവിടുത്തെ പഞ്ചായത്തുകാരനെ റെസ്ട്രിക്റ്റ് ചെയ്യാനുള്ള ടൈമായിരുന്നു. കാരണം കണ്ണി കണ്ട വേസ്റ്റ് മൊത്തം അവിടെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും
ആ കാറ്റിൽ ഇവിടെ നോക്കിയാ ഞാൻ ഇവിടെ നോക്കിയാ
ഉം കണ്ണി കണ്ടോടത്തൊന്നും അതെ
കാണുന്നത് ഇതൊന്നും അവര് കാണാതെ ഇട്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാണ്ടല്ലോ.
കുറേയൊക്കെ ഇത് തന്നെ ഇതാക്കിയിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പോകുന്ന സ്ഥലം നമ്മൾ തന്നെ ഇതാക്കണം. കാരണം നമുക്ക് പിന്നെയും പോകാനുള്ള സ്ഥലമാണ് എന്നുള്ള രീതിയിൽ സെറ്റാക്കണം എന്തായാലും. ഇവിടെയുണ്ട് ഒരാൾ. അപ്പോൾ നമ്മളിവിടെ കോക്കസ് വാക്കിൽ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അധികം സ്ഥലം കാണാമല്ലാത്തതുകൊണ്ടും എന്ത് ചെയ്യാം, വളരെയധികം എൻജോയ്ഫുൾ ആയിട്ട് നല്ല ക്ലൈമറ്റ്. ഒരു മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. മിക്കവാറും ഉച്ചയാകുമ്പോഴേക്കും പെയ്യും. പന്ത്രണ്ട് മണിയാവാറായി, പതിനൊന്ന് അമ്പത്തഞ്ചായി. ആ പെയ്യും. അപ്പോൾ മഴ കൊള്ളുക. ഇതാ പോണ അണ്ണാൻ. അപ്പം അണ്ണാനൊക്കെ ഉണ്ടല്ലേ ഇവിടെ, ഈ തണുപ്പത്ത് അണ്ണാനൊക്കെ ഉണ്ട്. എന്തായാലും പറഞ്ഞോ, നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. അപ്പോൾ ഒരാളിവിടെ ഫോണിൽ തോണ്ടിയിട്ട് മറ്റേളിവിടെ ഞാൻ ദാ രണ്ട് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു ചേച്ചിയാ. അപ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാർ ഏകദേശം തീരുമാനമായി. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ ലേക്ക് കാണാനുള്ള പരിപാടിയാണ്. മഴ പെയ്ത ആ പ്ലാനും ക്ലോസ് ആവും. അതാണ് ഏറ്റവും വലിയ വിഷയം. നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല അവിടുത്തെ ഇത്, അതായത് ക്ലൈമറ്റ്. അത് കാരണമാണ്. എന്തായാലും നോക്കി നോക്കാം. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് ഇനി അടുത്തത്. Let's wait. പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു.
അയ്യോ
ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാല് പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോഴേക്കും മഴ പെയ്തു. മഴ നമ്മൾ ഓൾറെഡി പ്രതീക്ഷിച്ചതാണ്. ഓൾറെഡി അവർ അവിടുന്നും പറഞ്ഞു, കാരണം ഉച്ചയ്ക്ക് ശേഷം മഴ പ്രതീക്ഷിച്ചോ എന്തായാലും പെയ്യുന്ന്. അപ്പോൾ അങ്ങനെ മഴയും പെയ്തു. ഇത് നമ്മുടെ Cotton candy.
മഴ പെയ്തു ഗായ്സ്.
Yes, അഞ്ഞുമിഠായി.
പഞ്ഞിമിഠായി.
അങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞ കോട്ടൺ കാൻഡി അല്ല, എന്താ കുറച്ചുകൂടി സാഹിബിൻ്റെ ഭാഷകളൊക്കെ പറയുകയാണെങ്കിൽ. എന്താ ഇവിടുന്ന് മഴ കൂടുതൽ പോലെ ഉണ്ടല്ലോ.
ഷൂ
ഷൂ ഷൂ ഷൂ നൂറ്റമ്പത് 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 പോയിട്ട് സെറ്റാക്കാം. മഴ പെയ്ത ഒരു പരിപാടി നടക്കില്ല.
മജിക്ക് പറഞ്ഞാ കൊണ്ടിരിക്കുന്നു.
അയ്യോ,
ഈശ്വരാ, രണ്ടു ദിവസം ലീവ് എടുക്കണല്ലോ, പനിയാവണല്ലോ.
ഏയ് അങ്ങനെയൊന്നും വരില്ല. കഴിഞ്ഞ ഞാൻ മഴ കൊള്ളാതെ വെറും മഞ്ഞ് മാത്രം കൊണ്ടിട്ട് രണ്ടു ദിവസത്തേക്ക് പനി ഉണ്ടായി.
ആ ഇത് സീനാണ് ഈ സാധനം, സീനാണ്.
ആ ഇവിടുത്തെ നല്ല സീനാട്ടോ, ജാക്കണം അങ്ങല്ല അങ്ങനെ പട്ടി ഷോ കാണിക്കാതെ നിന്നാ പണി കിട്ടും.
എന്തൊക്കെ കഷ് കഷ്ടപ്പെട്ടിട്ടാന്നറിയോ, എത്ര കഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കണല്ലേ.
അതെ. ഉം ഇതെന്താ അവിടെ പൂ നടാനുള്ള സെറ്റപ്പാ?
ആ
ഇതൊരു നല്ല പരിപാടിയാണ്. ഇവിടുത്തെ ഇങ്ങോട്ട് മഴ കൂടുതലാട്ടോ.
ഉം
ഇവിടെ വെള്ളം കലവില കലവില ചാറുന്നുണ്ട്.
ആ ഫോർച്യൂണർ മോട്ടർ അങ്ങോട്ട് മേടിച്ചു കൊടുക്കുക.
ഒരു രക്ഷയില്ലാത്ത അർബാനിയ. അല്ല, ഈ ടയർ മാറണം. ടയർ കുറച്ചുകൂടി ടയറൊന്ന് ബെൻസിൻ്റെ വണ്ടി പോലത്തെ ആ തടിച്ച പടയ്ക്കും വണ്ടി നമ്മുടെ നാട്ടിലേ പറ്റാത്തുള്ളൂ.
ആ ടയറൊക്കെ മാറണോ? അല്ല കിട്ട ആ സാധനം കിട്ടാണ്ടല്ലോ.
ബാക്കിയുള്ള നാട്ടിലൊക്കെ ഫുൾ കാരവാനായിട്ട് ഇങ്ങനത്തെ വണ്ടി യൂസ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ മഴയൊക്കെ ഇതാക്കിയിട്ട് നേരെ ഫുഡ് കഴിക്കുന്നവിടത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്.
മാറിപ്പോകി അന്നം വന്ന കൊന്നിക്കോമല്ല വരും രാജാവുക്ക് എല്ലാരും തൊല്ല ഇവനെ തൊടുവാന എന്നും ജനത്തിറക്ക് കാലം മറിച്ചു വെച്ച
എന്തായാലും നമുക്ക് നോക്കി നോക്കാം, നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കി സെറ്റ് ചെയ്യാം. അയ്യോ മഴ മഴ കൂട്ട കൂട്ട. ഇതെന്താ ഇങ്ങനെയൊക്കെ?
നാട്ട്
തമിഴ്നാട് ബുക്ക് my car. മഴയാണ്, ഇനി വൈകുന്നേരത്തിലും മഴയാണെന്ന് തോന്നുന്നുണ്ട്. Guys, it's fooding time. ഞാൻ ബിരിയാണി, ഇവർ രണ്ടുപേരും മീൽസ്. ഈ ചെങ്ങനെ ഓർമ്മ കേട്ടോ, നമ്മുടെ ഇരുപത്താറ് സീറ്റ് ട്രാവൽസ്.
പരിപാടി കാണിക്കണേ.
ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. ഭക്ഷണം ഫുഡെല്ലാം നമ്മൾ കഴിച്ചു. നമ്മളിത് സിറ്റി ടൂറും നമ്മൾ ലൈഗറും ചങ്സും റോയൽ ഡ്രീമും അങ്ങനെ വണ്ടികൾ നിരയായിട്ട് കിടക്കണം. നമ്മുടെ വണ്ടി തേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് നമ്മുടെ ആൾക്കാർ ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ വന്നാൽ അവർ ഇപ്പോൾ കൂട്ടിയിട്ട് നേരെ റൂമിലോട്ട് പോകണം. എന്നിട്ട് നൈസായിട്ട് ഒരു നാല് മണി നാലരയ്ക്ക് ആകുമ്പോൾ തിരിച്ചു വരണം. അതാണ് പ്ലാൻ. അയ്യോ അതെ, പ്ലാൻ അതാണ്.
അങ്ങനെയൊക്കെയാണ് പ്ലാന്.
അയ്യോ
ഗ്ലാസ് അത് സീനോ
അഴിക്കേണ്ടി വരും. അവിടെ റൂമിൽ പോയിട്ടായിരിക്കാം. സംഗീ ഗ്ലാസ് ഈ കടീന്ന് ചാടിപ്പോയി.
അത് ullas ഒരു തിരിച്ച
ഒക്കെ എന്നെ മണ്ടയ്ക്ക് എടുക്കുക. ഇനി അവിടെ പോയപ്പോൾ മറ്റേ ഇതിൻ്റെതാണ് പോയത്, ബസ്സിൻ്റെ. അതിന് ഞാനല്ല കേട്ടിട്ട് വേറെ കാര്യം. അങ്ങനെ നമ്മൾ സ്റ്റേയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഏ സഞ്ജയ് എന്താ പറയുക, ഇനി കുറച്ച് നേരം ഇവിടെ റെസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ ലേക്കോ അല്ലെങ്കിൽ ഡോൾഫിൻ പോയിന്റോ അങ്ങനെ എന്തെങ്കിലും കാണാൻ പോകണം എന്നുള്ള പ്ലാനാണ്. നോക്കിയോട്ടെ നമുക്ക് ഏതാണ് ചൂസബിൾ ആയിച്ചാൽ അത് നമുക്ക് സെറ്റ് ചെയ്യാം. എന്തായാലും സുഖമാണ്. അപ്പോൾ നല്ലൊരു വീട് സെറ്റപ്പ്. ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് ഓൾറെഡി നാല് റൂം മുകളിൽ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ താഴത്തെ റൂം സെറ്റപ്പ് ഒന്നുമില്ല, ജസ്റ്റ് കിച്ചൺ, അതിൻ്റെ അടിയിൽ വേറെ റൂം സെറ്റപ്പ് അങ്ങനെയൊക്കെയാണ്. കുഴപ്പമില്ല. ഒരു പത്തറുപത് ലക്ഷം ഉറുപ്പ്യ എഴുപത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പണി കഴിക്കാം. നമ്മൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ മുതലുള്ള പമ്പിങ് ആണ്. രണ്ട് മൂന്ന് മണിക്കൂറായി നോൺ സ്റ്റോപ്പായിട്ട് പമ്പ് ചെയ്യണം. അറിയാനായി തോന്നുന്നു. ഭയങ്കര ടാങ്കാണ് ഇതിൻ്റെ ഇടയിൽ മൊത്തം. രണ്ട് മൂന്ന് മണിക്കൂറായി പമ്പ് ചെയ്യണം. അപ്പോൾ എന്നാലും നമ്മൾ നേരെ ഇവിടേക്ക് പോവാണ്. അതായത് എന്താണ് കറുത്ത പുക? What is this?
Hi guys, full പോക്കെയാണ് guys.
പൊതുവെ തണുത്ത അന്തരീക്ഷം പറഞ്ഞ എങ്ങനെയാണ്? നമ്മൾ ലേക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. സമയം ഏകദേശം അഞ്ച് മണി ആ ആറ് മണിയായി. അപ്പം ഇനി എന്തായാലും ബോട്ടിംഗ് ഉണ്ടാവില്ല, ബാക്കി നമുക്ക് നോക്കാം. ഇനി ബാക്കിയുള്ളത് നാളെ സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് പോവാം. ഓക്കെ, പോയിട്ട് ബാക്കിയുള്ള വിശേഷം നോക്കാം. ഈ പ്രോപ്പർട്ടി എട്ട് വർഷമായിട്ട് പൂട്ടി കിടക്കുക അത്രയും സംഗതി മറ്റേ അവരെ നിയമങ്ങൾ പാലിക്കാതെ ഉണ്ടാക്കിയതുകൊണ്ടാണ്. അത് ഭയങ്കര പണി. കഴിഞ്ഞില്ലേ, പോവാം. സംഗതി അതൊക്കെ ഉണ്ടെങ്കിൽ എത്ര അടിപൊളിയായിരിക്കും, എത്ര പൈസ ഉണ്ടാക്കാം, കോടികൾ എറിഞ്ഞ് വാങ്ങാമായിരുന്നു. മഴ പെയ്ത് തോർന്ന് നിൽക്കണ kodaikanal. ഇവിടെ ഒന്നും ബിൽഡിങ്ങില്ല, പക്ഷെ അവിടുന്ന് ഫുള്ള് കൺജസ്റ്റഡ് ബിൽഡിങ്സ് അങ്ങനെയൊക്കെ ആയിട്ട് ഓൾ സെറ്റ്. ഓ എന്നാ രസമാ.
കുഴിയാണ് ഗായ്സ്.
കുഴിയാണ് ഗൈസ്. അയ്യോ, അപ്പൊ എന്തായാലും സംഗതി നമുക്ക് അവിടെ പോയിട്ട് ലേക്കിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളങ്ങനെ നൈസായിട്ട് ലേക്കിലെത്തിയിട്ടുണ്ട്. സംഗതി കുറേ പേരൊക്കെ പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. സംഗതി ഇപ്പം എന്താ വെച്ചാൽ മഴയാണ് ഏറ്റവും വലിയ സീൻ. അപ്പോൾ അത് കാരണം ഇവർ എന്ത് ചെയ്യണം എന്നുള്ള മടിയിലാണ്. കുറച്ച് പേരൊക്കെ മഴയും അവഗണിച്ച് സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വണ്ടികൾ ഓരോന്നോരോന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പൂച്ചനെ ഞാനവിടെ ഇറക്കി വിട്ടാ പോകുന്നത്, അവനെയും കൂട്ടിയിട്ട് എന്തായാലും പോകണം. അപ്പോൾ അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സംഗതി വേറൊരു രക്ഷയില്ല. സംഗതി അത്രയും എന്തായി സമയം എന്താ വെച്ചാൽ ആറരയായി. എന്തായാലും നോക്കി നോക്കാം. ഗൈസ്, ഓരോ മൊമോസൊക്കെ സെറ്റാക്കി നമ്മുടെ അണ്ണൻ്റെ കടയിൽ നിന്ന്. സംഗതി എന്താ വെച്ചാൽ മുള്ളി ഇവിടെ ഏകദേശം ഇരുപത് വർഷത്തിന് മുന്നേ വന്നാണ്. അപ്പോൾ അവിടുന്ന് എന്തായാലും നമ്മൾ കുറേ കഥകളൊക്കെ കേട്ടു. അപ്പോൾ അതൊക്കെ കുറേ കേട്ടു. സംഗതി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഥ പറഞ്ഞുതരാം. Okay, bye. പൂച്ചയ്ക്ക് കൊടുത്തില്ല വെച്ചാൽ കംപ്ലൈൻറ്റ് പറയും.
പോയിട്ടേ
ഒരു മിനിറ്റ് ഗൈസ്, കോട ഇറങ്ങി മൊത്തം കോട എന്ന് വെച്ചാൽ അടാറ് കോട. ഈ ലേക്കൊന്നും കാണാനില്ല ആ ഒരു അവസ്ഥയിൽ ഫുൾ അടിച്ചുപൊളിയായിട്ട് നമ്മളത് തിരിച്ച് റൂമിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, സംഗതി വാക്കുകളില്ല. ഞാൻ എൻജോയ് ചെയ്യട്ടെ. Bye bye. നമ്മളിങ്ങനെ ഫുഡ് എടുക്കാൻ ചാടിപ്പാറി കയറുകയാണ്. ടോക്കൺ ഇല്ല സാർ, ടോക്കൺ ഇല്ല. രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ. എന്തല്ലേ, പൊറോട്ട വേണ്ട, ചപ്പാത്തി മതി.
ഒന്ന് മതി.
അത് വേണ്ട. ഡോ ദോ ചപ്പാത്തി, രണ്ട് ചപ്പാത്തി പോട്ടെ. ഒരെണ്ണം കൂടി പോന്നോട്ടെ. എന്തായാലും രാത്രി കഴിക്കണല്ലോ, അതിക്ക് വേണ്ട. ഇന്ന് ചപ്പാത്തിയിലാണ് കാര്യം. ഇതൊന്ന് പിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം, അതാണ് നല്ലത്. രണ്ട് മിനിറ്റ് ടൈമായി.
ഗായ്സ്, നമ്മളങ്ങനെ ജുനൈലിന് ഫുഡ് കൊടുക്കാണ്. ഡിന്നർ കഴിക്കാൻ വന്നേക്കാണ്.
ഇത് പൂച്ച
ജുനൈലുണ്ട്, അവന്റെ ചങ്ക് പാക്കേജ്
ആരെ സീനോറ് ഈ ആരാ പറഞ്ഞു?
സീനോൾ
നിങ്ങള് ജെസ്സില് പറയും.
ജെസ്സി തെറ്റുപാടാ. ഞാൻ സുനൈൽ ജെസ്സില് തെറ്റിപ്പോയി ഗായ്സ്.
അപ്പോൾ ഗൈസ് റൊട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇരുന്നിട്ട്.
എല്ലാരും
ആ ആരാ പറയണെന്നൊക്കെ ആ പ്ലേറ്റ് ഒന്ന് കാണിച്ച്.
ആധികാരം എന്റെ പ്ലേറ്റ്
ദാ ഇവിടെ ഒരാള് ഫിനിഷിംഗ് ലൈനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ഫിനിഷിങ് തീറ്റ തീർത്തോണ്ടിരിക്കണോ? ഞങ്ങളൊക്കെ മിതമായ ഭക്ഷണമേ കഴിക്കുള്ളൂ.
ലൈറ്റ് ഡയറ്റ് ഡയറ്റില.
ആ ചപ്പാത്തി
റൈസ് കഴിക്കാൻ മൂന്ന് ചപ്പാത്തി ഞാനുള്ളൂ.
നമുക്ക് കഴിക്കാം, നമ്മള് ചായ അവരൊന്നും പോളാക്കല്ല.
ആ നിങ്ങളധികം കഴിക്കണം. നിങ്ങള്
ഞാൻ ഞാൻ ഒരു പൊറാട്ടയും ഒരു ചപ്പാത്തിയും.
പൊറോട്ടയാണ് നനയ്ക്കേണ്ടത്.
ഇതാകുമ്പോ ഇടക്കിടക്ക് നനച്ചു കൊടുത്താൽ മതി.
ലാസ്റ്റ് ലാസ്റ്റ് നമുക്കിന്നേ വൈൻഡപ്പ് ചെയ്യട്ടെ, ദിവസം പതുപ്പിട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ആ
ബൈ. അവിടെ രണ്ട് മുതലാളിമാര് എന്നിട്ട് ബില്ല് എഴുതും ഗൈസ്, അതെടുത്ത് കൊടുക്കുക.
അവിടെ രണ്ട് മലയാളിമാരി എന്ന് കഴിക്കണം. ഞങ്ങൾ കഴിച്ചിട്ടാണ്.
രാത്രി നല്ല തിരക്കായില്ലോടാ.
ഓ ഗൈസ്, നമ്മളെ സ്ഥിരം ബട്ടർ ബണ്ണ് വാങ്ങിക്കാനുള്ളത് സംഗതി പാഴ്സൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിള്ളേർക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുത്താണ്. പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടു, സംഗതി അടിപൊളിയാണെന്ന് പറഞ്ഞ്. അല്ലേ? സംഗതി അടിപൊളിയല്ലേ?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, വെറൈറ്റി
ആ അതെ. അപ്പോൾ അതെ, അപ്പോൾ അത് കാരണം ഒരു ഏഴെണ്ണം പാഴ്സൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അഥവാ അവിടെ ചെന്നിട്ട് പിള്ളേർക്ക് കഴിക്കണം എന്ന് തോന്നിയാൽ ജസ്റ്റ് അവർക്കത് എടുക്കാം അല്ലേ? വികൃതി കാണിക്കോ?
അടിപൊളിയായിട്ട്.
എൻ്റെ പല്ലൊക്കെ ആരാ കളഞ്ഞേ?
ഓക്കെ ബൈ.
ഈ മിഠായി നല്ല തീറ്റ തന്നെയുണ്ടല്ലേ? ഇവന് ഇനി മിഠായി കൊടുക്കണ്ട കേട്ടോ, ഹാപ്പി കുട്ടി അവൻ. അതില്ല അതില്ല, അതിന് വേറെ സാധനമുണ്ട്. സംഗതി പെപ്സിയാണ് അവൻ്റെത്. എന്തായാലും നമുക്ക് ബാക്കി കഴിഞ്ഞിട്ട് നേരെ വണ്ടി എടുത്തേക്ക് പോവാം. അങ്ങനെ നമ്മൾ നേരെ ദാ റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ പാട്ട് എൻജോയ്മെൻറ്റ്, അതൊക്കെയല്ലേ രസം. അപ്പോൾ പിള്ളേർക്ക് പാട്ട് എടുത്തിട്ടുണ്ട്, അവർ കുറച്ച് എൻജോയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ അലക്സ അപ്പോഴേക്കും തൊള്ളട്ട് സമയം എട്ട് അമ്പതായി. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങൾ വണ്ടി നൈസായിട്ട് ഇവിടെ നിർത്തി, നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ സ്റ്റേ. ഞങ്ങൾ നേരെ വേറെ തൊട്ടപ്പുറത്ത് റിസോർട്ടിലേക്കാണ് പോകുന്നത്. എന്താ വെച്ചാൽ ഇവിടെ റൂംസ് അവൈലബിലിറ്റി ലെസ് ആണ്. ഹേ, എവിടെ പരിപാടി അത് വെച്ചാൽ ഇതെന്ത് നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടി, ഓലക്കട മോട.
അത് പുതിയത് മാലിക്കിന് എഴുതിയിട്ടില്ലേ? ഓക്കെ ബൈ.
ഓക്കെ ബോയ്, കയറി വണ്ടിയിൽ.
കയറി നീ കയറി, ഞാൻ ബാക്കിലിരിക്കാം.
ആ ഇപ്പം എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. വീഡിയോ
നാളെ പിക്കാൻ അണ്ണൻ വരില്ലേ? അണ്ണനെ ഫേമസ് ആക്കിയ, അണ്ണനെ ഫേമസ് ആക്കണല്ലേ?
ആ അതല്ല, ഞാൻ അവിടെ പിടിച്ചേക്കാം.
അണ്ണാ ക്യാമറ നോക്കിക്കോ, ഹൈ കൊടുത്തോ.
നാളെ പിക്ക് കാണണമെന്നില്ലേ?
വ്ളോഗറാ വ്ളോഗർ.
ஹாய் ஹாய் ஹாய். ஏய் அப்படியா?
ആ
சொல்லு சேனல் பேரு
ullas Vlogs.
Ullas vlogs.
அப்படியா?
ആ
ആമാ ഓക്കെ.
நாங்க வந்து ஜாயின் பண்ணிக்கிறோம்.
ആ ഓക്കെ.